നമസ്കാരം, channel ninety one ന്യൂസിലേക്ക് സ്വാഗതം. കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന് സർക്കാർ നൽകുന്ന തുക പര്യാപ്തമല്ലെന്ന വ്യാപക പരാതിയുടെ കൈപിടിച്ചാണ് ഇത്തവണയും നമ്മുടെ സ്കൂൾ വാതിലുകൾ തുറന്നത്. അങ്ങനെ സ്കൂളുകളിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്നതിന് പണം കണ്ടെത്താൻ പാടുപെടുമ്പോഴാണ് ഈ പദ്ധതിയിൽ നിന്ന് പണമെടുത്ത വിദ്യാഭ്യാസ വകുപ്പ് പതിനാല് ഇലക്ട്രിക് കാറുകൾ വാടകയ്ക്കെടുത്തിരിക്കുന്നത്. അത് സ്വാഭാവികമായും വ്യാപക വിമർശനത്തിന് തന്നെ കാരണമായിട്ടുണ്ട്. കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന സംസ്ഥാനത്തെ എത്രയോ പ്രഥമ അധ്യാപകരുടെ കടഭാരവും നിസ്സഹായതയും സങ്കടവും കൂടി മുന്നിൽ വച്ചു വേണം ഈ തീരുമാനം നമ്മൾ വിലയിരുത്താൻ. ഇതിലെ അനൗചിത്യത്തെ അപലപിക്കുകയാണ് കേരളീയ സമൂഹം. അനേർട്ടിൽ നിന്ന് അഞ്ചു വർഷത്തേക്ക് വാടകയ്ക്കെടുത്താണ് വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർക്കായി കാറുകൾ നൽകുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം കാറുകൾ വാങ്ങുന്നതിന് വകുപ്പുകൾക്കും അതുപോലെ തന്നെ സ്ഥാപനങ്ങൾക്കും കർശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് നമ്മുടെ ധനവകുപ്പ്. പകരം അത്യാവശ്യമെങ്കിൽ ഇലക്ട്രിക് കാറുകൾ വാടകയ്ക്കെടുക്കാം എന്ന നിർദ്ദേശം കണക്കിലെടുത്താണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ തീരുമാനം എന്നതാണ് രസിപ്പിക്കുന്നത്. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ നിന്ന് ഭരണപരമായ കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കാമെങ്കിലും അതുപയോഗിച്ച് കാറ് വാടകയ്ക്കെടുക്കാൻ തീരുമാനിച്ചതിലുള്ള അമ്പരപ്പിലാണ് മറ്റു വകുപ്പുകൾ. കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന് സർക്കാർ നൽകുന്ന തുക പര്യാപ്തമല്ലെന്ന വ്യാപക പരാതിയുടെ കൈപിടിച്ചാണ് നമ്മുടെ സ്കൂൾ തുറന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ആ പദ്ധതിക്കുള്ള പണം കൃത്യമായി ലഭിക്കാത്തത് മൂലം സ്കൂളുകളും ചുമതലയുള്ള അധ്യാപകരും പതിവായി കടക്കെണിയിലാകുകയാണ്. സർക്കാർ ഫണ്ട് സമയത്ത് കിട്ടാത്തതിനാൽ പല സ്കൂളുകളും കടം പറഞ്ഞാണ് കടകളിൽ നിന്ന് ഉച്ചഭക്ഷണത്തിനുള്ള സാധനങ്ങൾ വാങ്ങിയിരുന്നത്. പല സ്കൂളുകളിലും അധ്യാപക രക്ഷകർതൃ സമിതിയുടെ സഹായത്തോടെയും അല്ലെങ്കിൽ അധ്യാപകരിൽ നിന്ന് പണം കടമെടുത്തുകൊണ്ടുമൊക്കെയാണ് പുറത്തുനിന്ന് ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങി അവർ ചിലവ് നടത്തിയിരുന്നത്. പി എഫ് അക്കൗണ്ടിൽ നിന്ന് പണമെടുത്ത് കടം വീട്ടിയ അധ്യാപകർ പോലും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതിനിടെ ഇതിനു നീക്കിവെച്ച തുകയിൽ നിന്ന് കാർ സഞ്ചാരത്തിന് തുക വക ഇരുത്തുന്നത് വിദ്യാർത്ഥികളോടും അധ്യാപകരോടും ചെയ്യുന്ന വലിയ ക്രൂരത തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. പ്രഥമ അധ്യാപക സ്ഥാനക്കയറ്റം പോലും പലപ്പോഴും അധ്യാപകർ വേണ്ടെന്ന് വെക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പ്രഥമ അധ്യാപകരാകാൻ താല്പര്യമില്ലെന്ന് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ അഞ്ഞൂറിലേറെ അധ്യാപകർ അറിയിച്ചു എന്ന വാർത്തയും നാം കേട്ടതാണ്. കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാന സർക്കാരിന്റെ സമയത്ത് ഫണ്ട് ലഭിക്കുന്നില്ല. കൃത്യമായി പണം നൽകാത്തതിനാൽ വിദ്യാഭ്യാസ വകുപ്പിന് അരി നൽകാൻ സപ്ലൈകോയും മടിക്കുകയാണ്. വർഷങ്ങളായി തുടരുന്ന ഉച്ചഭക്ഷണ പ്രശ്നത്തിൽ ഹൈക്കോടതി ഇടപെടൽ വരെ ഉണ്ടായി കഴിഞ്ഞു. അതിനിടെ സ്കൂൾ ഉച്ചഭക്ഷണത്തിനുള്ള വിഹിതം ഉയർത്തി സർക്കാർ ഉത്തരവ് വന്നു എങ്കിലും ലഭ്യമായ ആ തുക കൂടി വെട്ടിക്കുറച്ചു എന്നാണ് അധ്യാപക സംഘടനകൾ ആരോപിക്കുന്നത്.
നിലവിലെ സ്ലാബ് തുടർന്നുകൊണ്ട് അതിലെ തുക ഉയർത്തണമെന്നാണ് അവരുടെ ആവശ്യം അത്രയും. നമ്മുടെ അധ്യാപകർ അനുഭവിക്കുന്ന കഷ്ടപ്പാട് കുറച്ചെങ്കിലും അറിഞ്ഞിരുന്നു എങ്കിൽ സ്കൂൾ ഉച്ചഭക്ഷണ ഫണ്ടിൽ നിന്ന് ഇലക്ട്രിക് കാറുകൾക്ക് വാടക കൊടുക്കാനുള്ള ഒരു തീരുമാനം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് എടുക്കുമായിരുന്നില്ല എന്ന് തന്നെ പറയണം. എത്രയോ വഴികളിലൂടെ പണം പാഴാക്കി കളയുന്ന സർക്കാർ സ്കൂൾ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിൽ കൈയിട്ട് വാരുന്നതിൽ ന്യായീകരണം ഒന്നും തന്നെയില്ല. ധൂർത്തിന്റെ ആഘോഷങ്ങളിൽ മതിമറന്ന് മുഴുകുമ്പോൾ വിശക്കുന്ന കുട്ടികളെക്കുറിച്ചും ആ വിശപ്പകറ്റാൻ മുന്നിട്ടിറങ്ങുന്ന അധ്യാപകരെക്കുറിച്ചും ശാശ്വതമായ പ്രശ്നപരിഹാരത്തെക്കുറിച്ചുമൊക്കെ ആലോചിക്കാൻ സർക്കാരിന് എവിടെയാണ് സമയം? ജനവിരുദ്ധമായ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെയുള്ള കർശന വിധിയാണ് ഈ തിരഞ്ഞെടുപ്പ് സർക്കാരിന് നൽകിയത്. കഠിനമായ ആ ആഘാതത്തിന് തൊട്ടു പിന്നാലെ പോലും ഇങ്ങനെയുള്ള നടപടികൾ സർക്കാർ വകുപ്പുകളിൽ നിന്ന് ഉണ്ടാകുന്നതാണ് ഏറ്റവും അത്ഭുതം. ഉച്ചക്കഞ്ഞിയിൽ പണ്ടൊക്കെ വീഴുന്നത് പാറ്റയായിരുന്നു. ഇപ്പോ ആ പാറ്റയ്ക്ക് പോലും വീഴാൻ കഞ്ഞിയില്ലാതെയുള്ള സർക്കാരിന്റെ കൈയിട്ടുവാരലാണ് നാം കാണേണ്ടി വരുന്നത്.